രുചി വൈവിധ്യങ്ങളുമായി athirampuzha St Mary's LP സ്കൂളിലെ ഭക്ഷ്യമേള. ഗുണമേന്മയും സ്വാദിഷ്ടവുമായ നാടൻ ഭക്ഷ്യവിഭവങ്ങളാണ് സ്കൂളിൽ നടത്തിയ ഭക്ഷ്യമേളയിൽ ഒരുക്കിയത്. ആരോഗ്യകരമായ ഭക്ഷണ രീതികളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായി കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയം സംഘടിപ്പിച്ചിരിക്കുന്ന പോഷൺ മാ പരിപാടിയുടെ ഭാഗമായിട്ടാണ് സ്കൂളിൽ ഭക്ഷ്യപ്രദർശനം സംഘടിപ്പിച്ചത്.
നാടൻ ഭക്ഷ്യവിഭവങ്ങളായ കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ, ഇഡലി, പുട്ട്, കൊഴുക്കട്ട, ഇലയട തുടങ്ങി വിഭവസമൃദ്ധമായ ഭക്ഷ്യവിഭവങ്ങളുടെ നേർക്കാഴ്ചയായിരുന്നു athirampuzha St Mary's LP സ്കൂളിലെ ഭക്ഷ്യമേള. കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരുമെല്ലാം ചേർന്ന് അവരവരുടെ വീടുകളിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന നാടൻ ഭക്ഷണങ്ങളാണ് മേളയിൽ ഒരുക്കിയത്. മലയാളികൾക്ക് പരിചിതമായ ഒട്ടുമിക്ക വിഭവങ്ങളും ഭക്ഷ്യമേളയിലുണ്ടായിരുന്നു. നാടൻ വിഭവങ്ങൾ ഉപയോഗിച്ച് വെറൈറ്റി ഭക്ഷണ പദാർത്ഥങ്ങളും ഒരുക്കിയിരുന്നു. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പോഷകസമ്പുഷ്ടമായ ആഹാരങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. പ്രദർശനത്തിനായി വെച്ചിരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കുട്ടികൾ എല്ലാവരും തന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഫാസ്റ്റ് ഫുഡിന്റെ കാലഘട്ടത്തിൽ ഭക്ഷണരീതി ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുമ്പോൾ നാടൻ വിഭവങ്ങളുടെ വൈവിധ്യം കുട്ടികൾക്ക് പ്രദർശനമേള വഴി അറിയുവാൻ സാധിച്ചു.
2024 സെപ്റ്റംബർ 1 മുതൽ 30 വരെ പോഷൺ മാ ആചരണമാണ്. ഇതിന്റെ ഭാഗമായി സെന്റ് മേരീസ് LPS athirampuzha സ്കൂളിലെ കുട്ടികൾ നാടൻ ഭക്ഷണമേള സംഘടിപ്പിച്ചിരിക്കുന്നു. നാടൻ ഭക്ഷണങ്ങൾ കഴിച്ച് നമുക്കും ആരോഗ്യമുള്ളവരായി മാറാം.
സ്കൂൾ ഹാളിൽ നടന്ന പ്രദർശനം Saint Mary's high school headmistress Sini Joseph ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ സിസ്റ്റർ റോസ് കുന്നത്തുപുരയിടം, athirampuzha ഗ്രാമപഞ്ചായത്ത് അംഗം ബേബിനാസ് അജാസ്, PTA president Manoj P John, മറ്റു PTA അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ സ്കൂളുകളിലും നടപ്പിലാക്കേണ്ട പദ്ധതിയാണ് പോഷൻ മാ 2024. എല്ലാ കുട്ടികളുടെയും സമ്പൂർണ്ണ വളർച്ച ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് പോഷൻ മാ. കുട്ടികളിലും രക്ഷകർത്താക്കളിലും പോഷക സമ്പുഷ്ടമായ ഭക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക, ശുചിത്വ ശീലങ്ങൾ, അതിൻ്റെ ഭാഗമായുള്ള കൈകഴുകൽ, ഈ വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളെ ബോധവൽക്കരിക്കാനായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് പോഷൻ മാ 2024. നമ്മുടെ സെന്റ് മേരീസ് സ്കൂളിലും രക്ഷകർത്താക്കളുടെ സഹകരണത്തോടെ കുട്ടികൾ വളരെ ആരോഗ്യപ്രദമായ രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങൾ ഇന്നിവിടെ ക്രമീകരിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്നു പോയ ചേന, ചേമ്പ്, കാന്താരിമുളക്, ചുട്ടര ചമ്മന്തി, ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട ഐറ്റങ്ങളൊക്കെ ഇന്നിവിടെ നമ്മുടെ ഈ ഭക്ഷ്യമേളയിൽ കുഞ്ഞുങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് പരസ്പരം രുചി അറിയാനും അങ്ങനെ രുചികരമായ ഭക്ഷണത്തിലൂടെ കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടെ വളരുവാനും നമ്മുടെ ഇന്നത്തെ ഈ ഭക്ഷ്യമേള വളരെ സഹായിക്കും.
ബിബിത അനീഷ്, സിന്ധു എന്നിവർ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. Programme convener Teenu Abraham, Leenamol KV, sister Amala Madathikkalam, senior assistant Shiny P Mathew എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പോഷൻ മായുടെ ഭാഗമായി കുട്ടികൾ പച്ചക്കറി തൈയും നട്ടു. i4U news, Ettumanoor.